Hi, hello hello. Ismail സുഖമാണ് സുഖമാണ്. കഴിച്ചു ഉണ്ടല്ലോ. അധികം ഇല്ല. ഇപ്പോൾ നെറ്റൊക്കെ കുറച്ച് മോശമായതുകൊണ്ട് ഇപ്പോൾ വേറെ സ്ഥലത്താണ്. വൈഫൈ ഒന്നും ശരിയല്ല, അപ്പോൾ കുറച്ച് കുറവാണ്. ഹായ് ദീപേച്ചി, ഹായ്. സൈലൻറ്റ് ലൈവ് അല്ല, ഞാൻ തൽക്കാലം സൈലന്റ് ആക്കിയായിരുന്നു. സുഖമാണ് സുഖമാണ്. ഹായ് ബാലേട്ടാ. ബാലേട്ടാന്ന് വിളിക്കുന്നുണ്ട് ദീപേച്ചി. ദീപേച്ചി കഴിച്ചോ, സുഖല്ലേക്കുണ്ട്. ബാലേട്ടൻ കഴിച്ചു ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. ഇസ്മായിൽ ബാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കഴിച്ചു ചോദിക്കുന്നുണ്ട്. അത് കഴിച്ചു. ദീപ ചേച്ചി ചോദിക്കുന്നുണ്ട്. ദീപേച്ചി കോട്ടയത്താണോ, മക്കൾക്ക് സുഖല്ലേക്കുണ്ട്. ഇസ്മായിൽ എന്ന് വിളിക്കുന്നുണ്ട്. ദീപേച്ചി കോട്ടയത്താണ് അറിയുന്നുണ്ട്. കുട്ടികൾ ഉണ്ട് അറിയുന്നുണ്ട്. സുഖം കഴിച്ചു അറിയുന്നുണ്ട്. ദീപേച്ചി എക്സാം അല്ലേ? ദീപേച്ചി ഇപ്പം എന്താ ലൈവ് ഇടാറില്ലേ? പ്രകാശൻ, ആ അവരൊക്കെ സുഖമാണ്. പ്രകാശന് പനിയായിരുന്നു, സുഖമായി അറിയുന്നുണ്ട്. ജലീലിന് കുഴപ്പമില്ല. ദീപേച്ചി ക്രിസ്മസ് പരിപാടി എന്താണായി, പുൽക്കൂടെല്ലാം വെച്ച് ചോദിക്കുന്നുണ്ട്.
ക്രിസ്മസ് ആയാലല്ലേ? ഓക്കെ. വേഗം ഇന്ന് തന്നെ തീർക്കറിയുണ്ട്. ഓക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിക്കണോ? ഷോർട്സ് ഇടാന്ന് പറയുന്നുണ്ട്. 2 ദിവസം കൂടി ഉള്ളൂ പറയുന്നുണ്ട്. അതെ, 2 ദിവസം കൂടി ഉള്ളൂ. ഷോർട്സ് ഇട് ദീപേച്ചി കാണാമെന്ന് പറയുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ലോങ് വീഡിയോ പറയുന്നുണ്ട്. സ്മൈൽ. ഓക്കെ സ്മു പറയുന്നുണ്ട്. ഹായ് ഉസ്താദ്, എന്തൊക്കെയുണ്ട്, സുഖമാണോ? Good night, good night. സുഖം വീരാനിക്കറിയുണ്ട്. ദീപേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. ഉസ്താദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ദീപേച്ചി. ഉസ്താദ് ഹായ് എന്ന് പറയുന്നുണ്ട്. എന്താ വിശേഷം? സുഖമാണ്, സുഖമാണ്, കുഴപ്പമില്ല.
Hello hello P P hi. സുഖമാണ് സുഖമാണ്. ദീപച്ചി ചോദിക്കുന്നുണ്ട്, പി പി ആലോചിക്കുന്നുണ്ട്. ആ കഴിച്ചു കഴിച്ചു കഴിച്ചു. വർക്കൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് പി.